ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സീരിയലിൻ്റെ റിവ്യൂ ആയിട്ടല്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പറഞ്ഞു വന്നത് സീരിയലിനിടയിലൊരു പാചകം, ഒരു cooking വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. പേര് പോലെ തന്നെ aviyal ആയിക്കോട്ടെ, എല്ലാം കൂട്ടി കുഴച്ചിരിക്കട്ടെ, നമുക്കിഷ്ടമുള്ളതൊക്കെ നമ്മളെ ചാനലിൽ ഇടാമല്ലോ അല്ലേ? വേറെ ഒരു വീഡിയോ ആയിട്ട് മാത്രം ഫോക്കസ് ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ സീരിയലിൻ്റെ റിവ്യൂ ഞാൻ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫേസ് കാണിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരുന്നു. ആദ്യം കുറേ ഒരു ഷൈ ടൈപ്പാണ് ഞാൻ, അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ സീരിയൽ റിവ്യൂ ആകുമ്പോൾ നമ്മൾ ഫേസ് ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാണ് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം, റെസിപ്പിയിലോട്ട് വരാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് Afghani ചിക്കനാണ്. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലോണം ക്ലീൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കുരുമുളകും ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. എന്നിട്ട് നമ്മൾ അതിന് വേണ്ട ഒരു മെയിൻ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ജാറിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിന ഇലയും കൂടെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1.5 മീഡിയം സൈസ് സവാള, പിന്നെ ഒരു 2-3 പച്ചമുളക്, പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് മാഗി ക്യൂബ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതിൻ്റെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഓയിലും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക, നല്ല പേസ്റ്റ് രൂപത്തിൽ. എന്നിട്ട് അത് അതിലേക്ക് ഒഴിക്കുക. പിന്നെ നമുക്കൊന്നും കൂടെ അരച്ചെടുക്കാനുണ്ട്. കുറച്ച് ഒരു അരമണിക്കൂർ മുന്നേ ചൂട് വെള്ളത്തിൽ ബദാമും ഒരു 6 ബദാമും പിന്നെ ഒരു 10-15 20ഓളം അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. എന്നിട്ട് കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതും നല്ലോണം അരച്ചെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമ്മുടെ നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടതാണ് ഫ്രഷ് ക്രീമാണ്. ഇതൊരു 2-2.5 ടേബിൾ സ്പൂണോളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് കടയിൽ വാങ്ങാൻ കിട്ടും ഫ്രഷ് ക്രീം. പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള റൈറ്റാണ് കസൂരി മേത്തി എന്ന് പറയുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കും. കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊരു 10-15 മിനിറ്റ് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. ഈ ഗ്രേവി ഇപ്പോൾ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെയും കസൂരി മേത്തിയുടെ ഒക്കെ ടേസ്റ്റ് സൂപ്പറാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് 15 മിനിറ്റിന് ശേഷം നമ്മളൊരു പാനിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ആ ബട്ടർ ഒന്ന് മെൽട്ടായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു പീസ് പട്ടയും ഒരു 2 ഗ്രാമ്പു, 2 ഏലക്ക, കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കൻ മാത്രമായിട്ട്, ഗ്രേവി ഒന്നും ഇപ്പോൾ വേണ്ട, ചിക്കൻ മാത്രമായിട്ട് ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഫ്രൈ, ജസ്റ്റ് ഒന്ന് ഒരു ഷാലോ ഫ്രൈ ആയി വരുന്നത് വരെ നമ്മൾ കുറച്ച് അപ്പുറം ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലോണം ഫ്രൈ ചെയ്യാനില്ല, ജസ്റ്റ് ഒരു ഫ്രൈ. അപ്പോൾ നമ്മുടെ cooking വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ടാണ് ഇതിലൊരു cooking വീഡിയോ ഒക്കെ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ ഒരു തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് അതൊന്ന് ക്ഷമിക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഒരു ഷാലോ ഫ്രൈ ആയതിന് ശേഷം ഒരു 1.5 സ്പൂണ് കൂടെ നമ്മൾ 1.5 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ബട്ടറും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസൂരി മേത്തിയും കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ബട്ടറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽട്ടായി വരുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, നമ്മൾ chicken മാത്രമല്ലേ ആദ്യം ഇട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് മാറ്റി വെച്ച ബാക്കിയുണ്ട ആ ഒരു ഗ്രേവിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടെ, നിങ്ങൾക്ക് എത്ര ഗ്രേവി, ഇനി ഈ ഒരു ഗ്രേവി മാത്രം മതിയെങ്കിൽ ഇത് മാത്രം മതി, കുഴപ്പമൊന്നുമില്ല. ഇനി ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു വേണമെങ്കിലൊരു മുക്കാൽ ഗ്ലാസ് ആയാലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് പൊറോട്ടയുടെയോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ അത്യാവശ്യം ഗ്രേവി വേണ്ടേ നമുക്ക്. അപ്പോൾ അതാണ് വെള്ളം ഒഴിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം വേണമെങ്കിൽ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഇവിടെ ഏകദേശമല്ല റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തിയുടെ കൂടെ നല്ല അടിപൊളി Afghani chicken കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ cooking വീഡിയോ ആണ്, സീരിയൽ നിർത്തിയിട്ടൊന്നുമില്ല. സീരിയൽ ഇല്ലാത്ത സൺഡേസിൽ cooking വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല, അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ thank you.